അതിൻ്റെ ഒരു സൈഡ് നമുക്കറിയാം, മറ്റേ സൈഡ് അറിയില്ല. പുതിയാപ്പിള എവിടെയെങ്കിലും പോയി വരുമ്പോൾ പുതിയെണ്ണ എഴുന്നേറ്റെന്ന് സ്വീകരിക്കണം, ഒരു സൈഡ് അറിയും. അതിൻ്റെ മറ്റേ സൈഡും അങ്ങനെ തന്നെയാണ്. പുതിയെണ്ണ എവിടെയെങ്കിലും പോയി വരാണെങ്കിൽ പുതിയാപ്പിള എഴുന്നേറ്റെന്ന് തന്നെയാണ് സ്വീകരിക്കേണ്ടത്. മക്കൾ പഠിക്കാൻ പോയോടന്ന് വരികയാകുമ്പോൾ വാപ്പി എഴുന്നേറ്റെന്ന് തന്നെ സ്വീകരിക്കേണ്ടത്. യാത്ര കഴിഞ്ഞ് വരുന്നവനെ എഴുന്നേറ്റെന്നാണ് സ്വീകരിക്കേണ്ടത്. വാപ്പ ഗൾഫിൽ പോയി വരുമ്പോൾ മക്കൾ എഴുന്നേറ്റ് നിന്നാണ് സ്വീകരിക്കേണ്ടത്. നിയമം എല്ലായിടത്തും ബാധകമാണ്. അപ്പൊ ഈ വലിപ്പം ചെറുപ്പം എന്ന് പറഞ്ഞത് എല്ലാ സ്ഥലത്തേക്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഹദീസുകളെ നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി കൊണ്ടുവരാൻ വേണ്ടി കഴിയണം. നമുക്ക് തന്നെ അറിയണ ഒരുപാട് ഹദീസുകളുണ്ട്. നമ്മൾ സാധാരണ എപ്പോഴും കേൾക്കുന്ന ഹദീസുകൾ തന്നെ ഒരുപാടുണ്ട്. പക്ഷെ അത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി വരുന്നില്ല. ചില പള്ളിയിലൊക്കെ നമ്മൾ ചെന്നാൽ കക്കൂസിൽ വെള്ളം പാരാത്തേന് മൂത്രപ്പുരയിൽ വെള്ളം പാരാത്തേനൊക്കെ ഭയങ്കര ചൂടായാൽ കാണാം. നദാഫത്ത് ഈമാൻ്റെ ഭാഗമാണ് എന്ന ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളും അത് ചെയ്യാൻ ബാധ്യസ്ഥൻ തന്നെയാണ്. വൃത്തിയാക്കലിന് വാസ്തവത്തിൽ ഒരാളെ കാത്തിക്കാൻ പാടില്ല എന്നാണ്. കാരണം ഈമാനമ്മ തൊട്ട ഒരു വിഷയത്തിന് നമ്മൾ മറ്റൊരാളെ കാത്തിക്കരുത്. എഴുപതിൽ ചില്ലാനം സാധനങ്ങൾ ഈമാനമ്മ തൊട്ട് നിൽക്കുന്നുണ്ട്. കുറഞ്ഞ സാധനമൊന്നല്ല. എഴുപതിൽ ചില്ലാനം സാധനങ്ങൾ ഈമാനിൽ തൊട്ടു നിൽക്കുന്നു. വൃത്തി അതിലെ പ്രധാനമാണ്, ശുദ്ധി അതിലെ പ്രധാനമാണ്. ഈമാനമ്മ തൊട്ടിട്ടാണ് നിൽക്കുന്നത്. നമ്മളെ നിസാമിയ തങ്ങൾ സൂചിപ്പിച്ചതുപോലെ പരിസ്ഥിതി ദിനാണ്. നമുക്ക് ഗാന്ധി ജയന്തി ആവുമ്പോൾ ഓർമ്മ വന്നാലൊന്നും പോരത്, എപ്പോഴും ഓർമ്മ വരേണ്ടവരാണ് യഥാർത്ഥത്തിൽ നമ്മൾ. അൽഹംദുലില്ലാ, മേലാറ്റൂർ മേഖലാ കമ്മിറ്റി സ്റ്റേറ്റ് കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും നിർദ്ദേശിക്കുന്ന എല്ലാ പരിപാടിയും അതിൻ്റെ പുറത്ത് പരിപാടിയും പഴയകാലം മുതലേ മേലാറ്റൂർ മേഖല അങ്ങനെയാണ്. ഒരു രസ ഒരു രഹസ്യമുണ്ട്. മേലാറ്റൂർ മേഖലാ കമ്മിറ്റി ആദ്യം ഉണ്ടാക്കിയ ആൾ ഞാനാണ്. ജാമ്യയിൽ പഠിക്കുന്ന സമയത്ത് ഞാനാണ് ഫസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിപ്പോഴും ഓർമ്മ വന്നാ കേട്ടോ, ഞാൻ ഓർമ്മിച്ചേണ്ടി വന്നോന്നല്ല, സംഗതി അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നല്ല കുറേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്കും അതിൻ്റെ ഒരു ചെറിയൊരു അംശം കിട്ടുമല്ലോ. എന്തായാലും അള്ളാഹു തരട്ടെ നമുക്ക് എല്ലാവർക്കും. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ, ആമീൻ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അപ്പോൾ സഹോദരങ്ങളെ, ഏത് വിഷയത്തെ നമ്മളെടുത്താലും അതിനെ നമ്മുടെ വിശ്വാസവുമായും കർമ്മവുമായും നമ്മുടെ അമലുകളുമായും കൂട്ടിയോജിപ്പിച്ച് ഹദീസുകളെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുക എന്നുള്ളത് വലിയൊരു വിജയമാണ്. അപ്പം ക്ലീനിങ്ങിൻ്റെ സാധ്യത എവിടെയുണ്ടോ അതിന് നമ്മൾ മറ്റൊരാളെ കാത്തു നിൽക്കാതെ സ്വയം ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. എന്നാൽ ഈ ഉന്നത നിലവാരത്തിലുള്ള ഒരാൾ താഴ്ന്ന നിലവാരത്തിലേക്ക് താഴാൻ പാടില്ല. ഒരാളുടെ നിലവാരത്തിനത് തകർച്ചയാവാനും പാടില്ല. എന്നാൽ പിന്നെ ക്ലൈ ക്ലീനിങ് അല്ലേ എന്ന് പറഞ്ഞങ്ങാണ്ട് മുനിസിപ്പാലിറ്റിയിൽ ജോലി ഏറ്റെടുക്കാൻ പാടില്ല എന്നർത്ഥം. സംഗതി അത് വളരെ പ്രധാനപ്പെട്ട ഈ ഭാഗത്ത് തന്നെയാണ്. പക്ഷെ ഒരാളുടെ നിലവാരം അതുകൊണ്ട് താഴാൻ പാടില്ല. ഈ മനുഷ്യൻ നിലനിർത്തി പോരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഇസ്സത്ത് എന്ന് പറയുന്നത്. ഇസ്സത്ത് നിലനിർത്താൻ വേണ്ടി വെള്ളം കുടിക്കാതെ മരിക്കേണ്ടി വന്നാൽ ആ വെള്ളം കുടിക്കാതെ മരിക്കലാണ് ഏറ്റവും നല്ലത് എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ ഇസ്സത്ത്, അഭിമാനം വളരെ പ്രധാന. ഹജ്ജത്തുൽ വദാഇൻ്റെ അന്ന് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശിച്ച ഉപദേശത്തിലാണ് ഒരു മനുഷ്യൻ്റെ അഭിമാനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഹജ്ജത്തുൽ വദാഇൻ്റെ അന്ന് ഉപദേശിച്ച ഉപദേശം, അലാ ഇന്ന അംവാലക്കും വആറാദക്കും ബൈനക്കും ഹറാം കഹുർമത്തി യൗമിക്കും ഹാദാ ഫി ഷഹരിക്കും ഹാദാ ഫി ബലദിക്കും ഹാദാ. ഈ നാട്ടിൽ ഇന്നത്തെ ദിവസത്തിൽ ഈ പ്രദേശത്ത് എത്രമാത്രം പ്രാധാന്യമുണ്ടോ അതിനേക്കാൾ പ്രാധാന്യം നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ അഭിമാനം എന്നിവക്കുണ്ട്. എന്താ പറയാൻ കാരണം വെച്ചാൽ, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ഏൽപ്പിക്കുന്ന അക്രമങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട അക്രമം അഭിമാനം കളയലാണ്. നമ്മളൊരാൾ തച്ചാൽ, ഒരടി കിട്ടിയാൽ രണ്ടടി അങ്ങോട്ടും കൊടുത്താൽ നമുക്കൊരാശ്വാസമാവും. ഒരാൾ നമ്മളെ ചീത്ത പറഞ്ഞാൽ നാല് തെറി അങ്ങോട്ടും പറഞ്ഞാൽ ഒരാശ്വാസം കിട്ടും. പരിഹസിച്ചാൽ, തിരിച്ച് പരിഹസിച്ചാൽ പോലും മനസ്സിന്ന് പോവില്ല എന്നാണ്. സ്കൂളിൽ പോയ കാലത്ത് കിട്ടിയ ചില പരിഹാസങ്ങൾ ഇപ്പോഴും കൽബിലുണ്ടാവും. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ഏൽപ്പിക്കുന്ന പീഡനങ്ങളിലെ ഏറ്റവും വലിയ പീഡനം പരിഹാസമാണ്. ഇത് നമ്മൾ വലിയോരേക്കാൾ കുട്ടികളെയാണ് ഏറ്റവും പരിഗണിക്കേണ്ടത്. കാരണം നമ്മൾ മുതിർന്നവരങ്ങനെ പരിഹസിക്കാറില്ല, പക്ഷേ കുട്ടികളെ വല്ലാതെ പരിഹസിക്കുന്നുണ്ട്. ഒരിക്കൽ ഇമാം ഷാഫി റളി അള്ളാഹുവിന് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു കുട്ടിനെ കണ്ടു. ഷാഫി ഉമർ അലി അള്ളാഹുവിന് കുട്ടിയോട് ചോദിച്ചു, മോനെ എൻ്റെ പേരെന്താന്ന് ചോദിച്ചു. അതിൽ കുട്ടി ചോദിച്ചു, അതറിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താ കാര്യം എന്ന് ചോദിച്ചു. അതിൽ മഹാനവറുകൾ പറഞ്ഞു, ഇജ്ജ് പറഞ്ഞതാണ് ശരി, സംഗതി ഇപ്പം അതറിഞ്ഞിട്ട് എനിക്കെന്താ കാര്യം, എൻ്റെ പേരെന്താണെന്ന് അറിഞ്ഞിട്ട് എനിക്കെന്താ കാര്യം, ഇജ്ജാ പറഞ്ഞു കൊടുത്താണ് കാര്യമുള്ളത്, ഞാനിപ്പോഴാണ് അത് ആലോചിച്ചത് എന്ന് പറഞ്ഞു. ചില പേര് ചോദ്യങ്ങൾ വരെ പരിഹാസത്തിൻ്റെ ഗണത്തിൽ പെടാറുണ്ട്. അറിയുന്ന കാര്യം വീണ്ടും പറയൽ പരിഹാസമാണ്.
ഞാനീ പറഞ്ഞ നിങ്ങൾ നല്ലൊന്ന് ശ്രദ്ധിക്കണേ. രാവിലെ ബാഗ് എടുത്തിട്ട് മാഷ് സ്കൂൾക്ക് പോകുമ്പോൾ സ്കൂൾക്കാണ് പോണത് എന്നറിയാം. അറിയുന്ന കാര്യം വീണ്ടും പറയാന്നുള്ളതിൻ്റെ പേരാണെന്ത്? പരിഹാസം. മാഷ് സ്കൂൾക്കായിരിക്കില്ലേ എന്നാൽ നേരെ മറിച്ച് ത്വലാഖത്തുൽ വജ്ഹി മിനൽ ഈമാനാണ്, ചിരിക്കൽ ഈമാനാണ്. അതൊട്ട് നമ്മൾ ചെയ്യൂല, കളിയാക്കണ ചോദ്യം നമ്മൾ ചോദിക്കുകയും ചെയ്യും. ഈമാൻ്റെ ഭാഗമായ പുഞ്ചിരി നമ്മൾ മറക്കും, പരിഹാസത്തിൻ്റെ ഭാഗമായ ചോദ്യം നമ്മൾ ചോദിക്കുകയും ചെയ്യും. അപ്പം അറിയുന്ന കാര്യത്തെ വീണ്ടും പറയുക എന്നത് പരിഹാസത്തിൻ്റെ ലിസ്റ്റിലാണ് ഇവിടെ. എല്ലായിടത്തും ഇല്ല കേട്ടോ, എല്ലായിടത്തും അങ്ങനെയാണെന്നില്ല, പക്ഷെ ഭൂരിഭാഗവും അങ്ങനെയാണ് വരാറുള്ളത്. അതുകൊണ്ട് കുട്ടികളെ നമ്മൾ നന്നായിട്ട് പരിഗണിക്കണം. ഇതൊക്കെ നമുക്ക് പിടുത്തം വിട്ടുപോകൽ പലപ്പോഴും കുട്ടികൾ അതേമാതിരി പിരാന്തന്മാർ ഇവരൊക്കെ കാണുമ്പോഴാണ്. ഒരു ഭ്രാന്തനെ നമ്മൾ കണ്ടാൽ ഭ്രാന്തൻ ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുന്നവനാണ്. ഹിസാബില്ലാതെ എന്ന് പറഞ്ഞാൽ ഹിസാബുൻ അസീർ ഇല്ലാതെ, ഹിസാബുൻ യസീർ എല്ലാവർക്കും ഉണ്ടാവും. ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ ഹിസാബില്ലാതെ എന്ന് എവിടെ പറഞ്ഞാലും തീരല്ലാതെ എന്നല്ല, ഹിസാബുൻ അസീർ ഇല്ലാതെ എന്നാണ്. ചില ആളുകളുടെ ഹിസാബ് അവർ പോലും അറിയില്ല എന്നാണ്. നോമ്പുകാർ അതിൻ്റെ ഉദാഹരണമാണ്. നോമ്പുകാരന് ഹിസാബൊക്കെ ഉണ്ട്, പക്ഷെ റയ്യാൻ വാതിലിൻ്റെ അടുത്ത് എത്തുമ്പോൾ മലക്കുകൾ ചോദിക്കും, നിങ്ങൾ ഹിസാബ് കഴിഞ്ഞോ എന്ന് ചോദിക്കും. ഹിസാബോ അതെവിടെയായിരുന്നു? സംഗതി ഓലെ ഹിസാബ് ഓലെ അറിഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ, ഹിസാബ് കഴിഞ്ഞിട്ട് തന്നെയാണ് പോവുക. ചിലവർക്ക് വെറുതെ നോക്കിങ്ങാണ്ട് ഇങ്ങനെ ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ ഫയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ, അവൻ അവൻ്റെ ബന്ധുക്കളിലേക്ക് സന്തോഷത്തോടു കൂടെ ചെന്ന് ചേരുന്നതാണ്. എന്നാൽ ഹിസാബുൻ അസീർ വളരെ പ്രധാനമാണ്. അപ്പോൾ ഭ്രാന്തനെ കാണുമ്പോൾ ഹിസാബില്ലാത്തൊരു മനുഷ്യനാണിത് എന്ന് നമുക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പരാജയം. ഒന്നിനും പറ്റാത്തവനായിട്ടാണ് നമുക്ക് തോന്നുന്നത്, പക്ഷേ അവൻ എല്ലാറ്റിനും പറ്റുന്നവനാണ്. നമ്മളെ എല്ലാറ്റിനും പറ്റും ഒരു പരിധി വരെയാണ്. അവനെ എല്ലാറ്റിനും പറ്റും, പരിധിയില്ലാത്ത ലോകത്താണ്.